നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 9 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യം. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. രണ്ടും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് കൊണ്ടോട്ടിക്കടുത്ത് കാടപ്പടി. ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. കുട്ടിക്ക് 4 മാസത്തിന് മുകളിൽ പ്രായമായി. നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല തീറ്റയും കുടിയുമുള്ള ഒരാടും കുട്ടിയും. അമ്മയാടിനെ 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. രണ്ടും കൂടി 18,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. 6 മാസം പ്രായമുള്ള നല്ല വളർച്ചയുള്ള ഒരു ജമുനാപ്യാരി ക്രോസ് മുട്ടനാട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മോങ്ങത്തിനടുത്ത് വള്ളുവാമ്പുറം. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ഡബ്ബ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള പേരസ്റ്റാക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 6 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാൽ കൂടി കിട്ടി വളർന്നൊരു കുട്ടിയാണ് കേട്ടോ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 11 മാസം പ്രായമുള്ള 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് നല്ല അടിപൊളി ഒരു വലിയൊരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്.
ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 14,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ലൊരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാല് കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നായി പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ പറ്റിയ ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട. ഒരു ശിരോഹി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. ഈ പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂര് മൂച്ചിക്കലിനടുത്ത് പത്തമ്പാട്. നല്ലൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. 3.5 മാസം കൺഫേം ചെനയാണ്. പകിടെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ഒരാട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 11,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 4 മാസം കഴിഞ്ഞ ഒരു പശു വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിലൊരു 6 ലിറ്റർ പാല് കറവയുണ്ട്. ചെന കൺഫേം അല്ല കേട്ടോ. കുത്തിവെച്ചിട്ട് 4 മാസമായി ചെന കൺഫേം ഇല്ല, ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. 9 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാം ഉണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ് 2 ദിവസം മുമ്പേ, ക്രോസ് ചെയ്തിട്ടില്ല. തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസ് ചെയ്ത് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ പെടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 14,800 രൂപ.
സ്ഥലം വരുന്നത് എടപ്പാട്. ഈ പടക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആ സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ സിരോഹി ക്രോസിൽ വന്ന നല്ലൊരു അടിപൊളി ഒരാട്. അതിന് കാമ്പർക്കം കുറച്ച് കുറവാണ്. നല്ല പാലാട്ടാടുമ്മ, ഉള്ള പാലൊക്കെ കുട്ടി കുടിച്ചാ. അത് കണ്ടില്ലേ, നല്ല കാനുള്ള കുട്ടി. ഒരു മാസം ആകണുള്ളൂ കേട്ടോ കുട്ടിക്ക്. സൂപ്പർ ഒരു കുട്ടിയാടും. ആവശ്യക്കാരുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളൂ. അവിടെ ഫസ്റ്റ് പ്രസവട്ടെ, വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള ആടാണ്.
പറ്റിയ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ചോദിക്കുന്ന വില രണ്ടും കൂടി 11,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. മൂന്നാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടനാടും രണ്ട് പെണ്ണാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. ഒരാട് പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. വേറൊരാട് 4 മാസം ചെനയിലാണ്. ഇത് മുട്ട കേട്ടോ, അടിപൊളി ഒരു മുട്ട. ഇങ്ങനെ മൂന്നെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,600 രൂപയാണ്. മൊത്തം മൂന്നാടുകൾക്ക് 25,600 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഷേറ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വെള്ളിക്കണ്ണും പഞ്ച് പേസെല്ലാമുള്ള ക്വാളിറ്റിയിലുള്ളൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഷേറ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 7,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 7,900 രൂപ. 7,900 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ.
സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൃഷ്ണഗിരി പശു വിൽപ്പനക്കുണ്ട്. നിലവിൽ ഒരു 5 മാസം ചെനയിലാണ്. നല്ല ഇണക്കമുള്ളൊരു പശു കേട്ടോ. കറവെന്നൊരു ബുദ്ധിമുട്ടില്ല, കൊണ്ട് നടക്കാനൊന്നും ഒരു പ്രശ്നമില്ലാത്ത പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മണക്കാട്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാലുള്ളൊരാട്, മൂന്ന് കുട്ടികളേന്, കുട്ടികളെ പിരിച്ചതാണ്. നല്ല പറമ്പിൽ വിട്ട് മേയുന്ന ആടാട്ടോ.
പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപ. 13,800 രൂപ.
രണ്ടാം പ്രസവത്തിലുള്ള ഒരു ക്രോസ് ബീഡ് ആട്, നല്ല മടിപ്പവർ ഇതുള്ളതാണ്. രണ്ട് കുട്ടികളുണ്ടായിന്, കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ രാവിലെ കുട്ടികളെ കൊണ്ടുപോയത്. അതിന് കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ 2 മണിക്കൂറായിട്ടുള്ളൂ. അതിൻ്റെ ശേഷമുള്ള പാലിങ്ങനെ ഇറങ്ങി തുടങ്ങണുള്ളൂ. നല്ല കാമ്പ, സൂപ്പർ ആട്. ആട് വലിയൊരു ഹൈറ്റിലില്ല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീഡിയം ആട്. പാലുണ്ടാവും ആടുമ്മൽ. നല്ല അടിപൊളി കനുള്ള രണ്ട് കുട്ടികളേന്. കുട്ടികളിപ്പോൾ ഇന്ന് രാവിലെ ഒരു പിരിച്ച് കൊണ്ട് 2 മണിക്കൂർ മുന്നേ കൊണ്ടുപോയത്. അതിൻ്റെ ശേഷം എടുക്കുന്ന വീഡിയോസ് അത്.
കുട്ടികളെ പിരിച്ച ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല അടിപൊളി രണ്ട് ക്രോസ് ബീഡ് മുട്ടൻ കുട്ടികൾ. ഏകദേശം ഒരു 4-ഓ 5-ഓ മാസം പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല ഇറച്ചിയിലും വലിപ്പത്തിലുള്ള നല്ല കുട്ടികൾ. ഒരു തള്ളക്ക് 3 മക്കളേനു, രണ്ടാണൊരു പെണ്ണേനു. അതിലുള്ള രണ്ടാൺകുട്ടികൾ. മാഷാ അല്ലാ, ഏതാ കുട്ടികളൊക്കെയാണ് കൊണ്ട് വളർത്തുന്നവർക്ക് പറ്റിയ ആടും കുട്ടികളാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്ന കുട്ടികൾ.
ചോദിക്കുന്ന വില 22,500 രൂപയാണ്. രണ്ടും കൂടി 22,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.